ഹായ് ഫ്രണ്ട്സ്, വിഖ്യാതനായ ഗുരുവിൻ്റെ മുന്നിലേക്ക് ഒരാൾ വന്ന് ചോദിച്ചു, ഗുരു, ഒരു വിജയത്തിൻ്റെ രഹസ്യം എനിക്കൊന്ന് റിവീൽ ചെയ്ത് തരാമോ? Secret of success. ഞാൻ വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, വല്ലാത്ത ആഗ്രഹമുണ്ട്, ഈ ലോകം കീഴടക്കണം, പലതും എത്തിപ്പിടിക്കണം, എനിക്ക് കുറേ ഗോൾസ് ഉണ്ട്, ഡ്രീംസ് ഉണ്ട്, പക്ഷേ അവിടേക്കൊന്നും എത്താൻ എന്നെ കൊണ്ടാകുന്നില്ല. അങ്ങനെ വിജയം കൈപ്പിടിയിലൊതുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്ന എൻ്റെ ഡ്രീംസും ഗോൾസും എനിക്ക് നേടിയെടുക്കാൻ എല്ലാം ഉപകരിക്കുന്ന ഒരു രഹസ്യം, സീക്രട്ട് ഓഫ് സക്സസ് ഒന്ന് പറഞ്ഞു തരാമോ? ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, അതിൻ്റെ രഹസ്യമുള്ളത് നമ്മുടെ അടുത്ത് കിടക്കുന്ന പുഴയിലാണ്, ഒന്ന് അങ്ങോട്ട് വരൂ. അങ്ങനെ അദ്ദേഹത്തെ പുഴയിലേക്ക് കൊണ്ടുപോയി. അദ്ദേഹം പുഴയിൽ ഇറങ്ങുകയാണ്. ആ സമയത്ത് ചോദിച്ചു, ഗുരു എന്താണിത്? വരൂ, പുഴയുടെ ആഴിയിലേക്ക് പോകുമ്പോഴാണ് അതിൻ്റെ രഹസ്യം നമുക്ക് കിട്ടുന്നത്. അങ്ങനെ അദ്ദേഹം ഗുരുവിൻ്റെ കൂടെ നടന്നു. കുറച്ചപ്പുറത്തെത്തിയപ്പോൾ അരയുടെ മുകൾ ഭാഗത്തേക്ക് വെള്ളം എത്തിത്തുടങ്ങിയപ്പോൾ ഗുരു അദ്ദേഹത്തോട് പറഞ്ഞു, ഒന്ന് ചെറുതായി കുനിഞ്ഞു നിൽക്കാമോ? അദ്ദേഹം കുനിഞ്ഞു നിന്നപ്പോൾ ഗുരു അദ്ദേഹത്തെ ശക്തമായി വെള്ളത്തിലേക്ക് മുക്കി. അദ്ദേഹം വെള്ളത്തിനടിയിലായി. വെള്ളത്തിൽ ശ്വാസം മുട്ടിയപ്പോൾ അദ്ദേഹം പ്രസ് ചെയ്തു മുകളിലേക്ക് പൊങ്ങാൻ വേണ്ടി. പക്ഷേ ഗുരു നല്ല ബലമെടുത്ത് അദ്ദേഹത്തെ അവിടെ പിടിച്ചു വെച്ചു. അദ്ദേഹം വീണ്ടും ബലമെടുത്ത് പുറത്തേക്ക് വരാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷെ സാധിക്കുന്നില്ല. അങ്ങനെ പല പ്രാവശ്യം ശ്രമിച്ചപ്പോൾ അവസാനം മരിക്കുമെന്ന ഒരു ഘട്ടം വന്നപ്പോൾ തൻ്റെ മുഴുവൻ ബലവും എടുത്തുകൊണ്ട് തൻ്റെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ചുകൊണ്ട് ഗുരുവിൻ്റെ കൈകൾ തട്ടിമാറ്റി അദ്ദേഹം പുറത്തേക്ക് വന്നു. ജീവശ്വാസം വലിച്ച് ഗുരുവിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിച്ചു, ഗുരു, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? കൊല്ലാൻ വേണ്ടിയാണോ? ഞാൻ നിങ്ങളോടൊരു സംശയം ചോദിച്ചതിന് ഇത്ര വലിയ ശിക്ഷയോ? ഇതിത്ര വലിയ പാതകമായിരുന്നോ? എനിക്ക് വിജയിക്കാനുള്ള ഒരു രഹസ്യം പറഞ്ഞു തരാനല്ലേ പറഞ്ഞത്? അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയുക എന്നല്ലാതെ എന്നെ കൊല്ലേണ്ടതുണ്ടോ? ആ സമയത്ത് ശിഷ്യൻ്റെ മുഖത്തേക്ക് നോക്കി സുസ്മേരവദനനായി പുഞ്ചിരിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, മോനെ, ഇതാണ് സീക്രട്ട് ഓഫ് സക്സസ്.
നീ ആദ്യം പുഴയിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ വേണ്ടി പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലേക്ക് നിൻ്റെ പ്രസ്സിങ്, നിൻ്റെ ഫോഴ്സ് വന്നിട്ടുണ്ട്. പക്ഷെ നീ പുറത്ത് വന്നില്ല. പല പ്രാവശ്യം ശ്രമിച്ചിട്ടും വരാതെ അവസാനം നിൻ്റെ മുഴുവൻ ബലവുമെടുത്ത് എല്ലാ ഫോഴ്സും ഉപയോഗിച്ച് എന്നെ തട്ടി മാറ്റി, വകഞ്ഞു മാറ്റി, നിന്നേക്കാൾ ശക്തനായ എന്നെ തെറിപ്പിച്ചുകൊണ്ട് നീ പുറത്തേക്ക് വന്നു. ഇതുപോലെ നിന്നേക്കാൾ തടസ്സമായ, ഇതുപോലെ നിന്നേക്കാൾ വലിയ തടസ്സങ്ങൾ, ശക്തരായ പല പ്രതിബന്ധങ്ങളും പല പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിൻ്റെ മുന്നിലുണ്ടാകും. നിന്നെക്കൊണ്ട് അതിനൊന്നും സാധിക്കൂല, വെറുതെ അതിനൊക്കെ നിന്ന് സമയം കളയണോ, അതൊന്നും നിനക്ക് പറഞ്ഞതല്ല, അതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് പറഞ്ഞതാണ്. നിന്നെക്കൊണ്ട് അത് കഴിയൂല, നിനക്കത്രയൊന്നും ബുദ്ധിയില്ല, നിനക്കത്ര ശേഷിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് നിൻ്റെ മുന്നിലേക്ക് വരും. വേറെ കുറേ തടസ്സങ്ങളുണ്ടാകും. പണം കൊണ്ട്, പ്രതാപം കൊണ്ട്, തൻ്റെ യശസ് കൊണ്ട് ഒക്കെ നേടിയെടുക്കേണ്ട പല കാര്യങ്ങളും ഇതൊന്നുമില്ലാതിരിക്കെ നിനക്ക് പ്രയാസങ്ങളായേക്കാം. പക്ഷേ നിൻ്റെ ഗോൾസ്, നിൻ്റെ ഡ്രീംസ് അത്രയും നിൻ്റെ മനസ്സിൽ അഗാധമായി പതിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നീ അവസാനം പൊങ്ങി വന്നതുപോലെ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അതിന് നിൻ്റെ മുഴുവൻ ഫോഴ്സും ഫസ്റ്റ് ടു ലാസ്റ്റ് ചിലവഴിക്കേണ്ടതുണ്ട്. ആ പ്ലാനിങ് വേണം, ശക്തി ഉപയോഗിക്കണം, എല്ലാ ബലവും അതിലേക്ക് ഫോക്കസ് ചെയ്യിപ്പിക്കണം. ഇങ്ങനെയുള്ള അതിയായ ആഗ്രഹം, വല്ലാത്ത ഒരു ഡ്രീം. APJ Abdul Kalam sir പറഞ്ഞതുപോലെ സ്വപ്നമെന്ന് പറയുന്നത്, ഡ്രീം എന്ന് പറയുന്നത് ഉറക്കത്തിൽ കാണുന്നതല്ല, മറിച്ച് ഉറക്കം നഷ്ടപ്പെടുത്തുന്നതാവണം. ഉറങ്ങാൻ കിടക്കുമ്പോൾ എനിക്കത് നാളെ നേടിയെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് നിൻ്റെ ഉറക്കം നഷ്ടപ്പെട്ട് നിൻ്റെ ചിന്തകളും നിൻ്റെ പ്രയത്നങ്ങളുമൊക്കെ ആ ഡ്രീമിന് പിന്നാലെയാകുമ്പോഴാണ് നീ യഥാർത്ഥത്തിൽ ഡ്രീമിലേക്ക് എത്തിപ്പെടാൻ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് പറയുന്നത്, സക്സസ് എന്ന് പറയുന്നത് കുടിയിരിക്കുന്നത് നമ്മുടെ മനസ്സിൻ്റെ അതിയായ ആഗ്രഹം എപ്പോഴാണോ പുറത്തേക്ക് വരുന്നത്, അതിനുവേണ്ടി നമ്മുടെ പ്രയത്നങ്ങൾ എപ്പോഴാണോ കൂടുതൽ സ്ട്രോങ് ആകുന്നത് അപ്പോഴാണ്. താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. നാം നന്നായി പ്രയത്നിക്കുക, അതോടൊപ്പം ദൈവത്തോട് ഇരക്കുകയും ചെയ്യുക. അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങുക. ചോദിച്ചാൽ ഞാൻ തരാമെന്ന് റബ്ബിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.